കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പല പ്രോഗ്രാമിലായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു വരുന്നൊരു കാര്യമാണ്, നമ്മുടെ ഓരോ ദിക്കുകളും ഓരോ പേരുകളുണ്ട്. ഇപ്പം തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, അതിനെ നിരൃതി കോണമെന്ന് പറയും. വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് വായുകോണ്, അത് വായുകോണ്. അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക് അഗ്നികോണ്, പിന്നെ വടക്ക് കിഴക്ക് ഈശാന്യ കോണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഭൂരിഭാഗം പേരും ഈശാന്യ കോണിലാണ് അടുക്കള ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമേ അതിങ്ങനെ കണ്ടുവരുന്നുള്ളൂ. മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം അഗ്നികോണിലേക്കാണ് അടുക്കളയ്ക്ക് പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പം തമിഴ്നാട്ടിൽ ഒരു ചൊല്ല് തന്നെയുണ്ട്, ഒരു മണിമൊഴിയായിട്ട് പറയുന്നുണ്ട്, ഈശാന്യത്തിൽ അടുപ്പെ കൂട്ടാതെ തങ്കത്തെ എരിച്ചിടാതെ എന്ന്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ പിന്നെ അടുപ്പ് കത്തിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ സ്വർണം നിൽക്കത്തില്ല എന്നൊരിതുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്താണ് അടുപ്പെങ്കിൽ ആ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പുള്ള വീടുകളിൽ നിങ്ങളുടെ വീട്ടിൽ സ്വർണം നിങ്ങളുടെ കയ്യിലുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ അത് പണയം വെക്കേണ്ടിയോ വിൽക്കേണ്ടിയോ വരുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് അടുക്കള മാറ്റുന്നത് നന്നായിരിക്കും. വാസ്തുവിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പ് അത്ര നല്ലതായി പറയുന്നില്ല. കേരളത്തിൽ ഭൂരിഭാഗവും വാസ്തുവിൽ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ കേരളം വിട്ടിട്ട് ഒരു സ്ഥലത്തും വടക്ക് കിഴക്ക് അങ്ങനെ ചെയ്യുന്നില്ല. എല്ലായിടവും തെക്ക് കിഴക്ക് ഭാഗങ്ങളിലായിട്ടാണ് അടുപ്പ് ചെയ്യുന്നത്. കേരളത്തിൽ പല വീടുകളിലും ഞാൻ പിന്നെ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പുള്ളതിനേക്കാൾ പ്രോസ്പെരിറ്റി തെക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പുള്ളവർക്ക് ഉള്ളതായിട്ട് വരുന്നുണ്ട്. പക്ഷെ പലരും അത് സമ്മതിക്കുന്നില്ല. അവർക്ക് വടക്ക് കിഴക്ക് അടുപ്പ് മതി, അവിടെ പിന്നെ തെക്ക് കിഴക്കാണെങ്കിൽ നോൺ വെജ് പാടില്ല എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ട് അടുപ്പ് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പ്രോസ്പെരിറ്റി ഉള്ള വീടുകളിലെല്ലാം അവിടെ വെജിറ്റേറിയൻ അല്ല, അവിടെ നോൺ വെജ് തന്നെയാണ് സൗത്ത് ഈസ്റ്റിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ അവർക്കൊക്കെ അതിൻ്റെ ഒരു പ്രോസ്പെരിറ്റി ഉണ്ട്. മറ്റു പലരും അത് അംഗീകരിക്കുന്നില്ല. ഒരു പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ വന്ന് ഒരു ശീലത്തിൽ നിന്നും മാറാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയ ഒരു വിശ്വാസമായിരിക്കും. എന്ന് തന്നെയായാലും നോർത്ത് ഈസ്റ്റ് കിച്ചൺ നല്ലതല്ലെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പഴഞ്ചൊല്ല് ഉണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതനുസരിച്ചിട്ട് നിങ്ങളതൊന്ന് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ വടക്ക് കിഴക്ക് ഭാഗത്തെ അടുക്കളയുടെ തെക്ക് കിഴക്ക് ഭാഗത്തെങ്കിലും സ്റ്റൗ വെച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ പാചകം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.